നേരത്തെ വീട്ടിൽ പോയാൽ മതിയായിരുന്നു. ഇവിടെ ഇരുന്ന് ബാക്കി ചെയ്യാന്ന് വിചാരിച്ചപ്പം അവരിത് പൂട്ടിക്കൊണ്ട് അവരുടെ വീട്ടിൽ പോയി. ഞാൻ പെട്ട്. ജാങ്ക, ഞാൻ വീണ്ടും പെട്ട് കേട്ടാ. घर जाने के लिए कोई आ रहे हैं क्या? फिर मैं इधर क्या करेगा? कुछ गोस्ट आ गया तो इधर आकर है ना कुछ बात करे, बात कर सकते। कोई आएगा ना बात करने के लिए? हाँ, वकास भाई अभी आएगा। उस टाइम तक मैं क्या करेगा? मेरे को बोर हो रहा है इधर। कुछ मैं अकेला ऐसा बैठा तो है ना, कुछ अ, मुंजा ऐसा कुछ आएगा मेरे को, ऐसा वो याद आएगा। याद आ गया तो थोड़ा ज्यादा इशू हो जाएगा, इसलिए मैं इधर आएगा। कोई आ गया तो बात करके इधर बैठेगा। <laughs> गोश्त का साथ खा लो। इधर खाना किधर है? मेरे को वॉशरूम जाने के लिए क्या करेंगे? ये डोर क्लोज है। मुजाहिद आ रहे नहीं है, मुजाहिद एयरपोर्ट रोड पे। मुजाहिद अभी नहीं आएगा। मुजाहिद को ज्यादा टाइम लगेगा, उधर ज्यादा ट्रैफिक है बोला मेरे को। मैं इधर सोफा में बैठा, क्या करेगा? इधर बैठेगा मैं। कौन ऐसा करके गया? कौन पागल ऐसा करके गया? बताओ मेरे को। कैमरा चेक करेगा, कौन ऐसा लो करके गया करके। Hi, hello. Ali sir गया क्या? हेलो तनिष। जैसे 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 जैसे। ഹായ് ധനുഷ്, എന്തൊക്കെയുണ്ട് ധനുഷ് വിശേഷം? What's my nickname? क्या है धनुष तुम्हारा निकनेम? என்ன தனுஷ் உன்னோட நிக்நேம்? எனக்கு வந்து தெரியல உன்னோட நிக்நேம் என்னன்னு.
കോകിലമേ നീ കുഴൽ കൊടുത്താൽ എന്നെ പൂന്തിട്ട് കണ്ണടിക്കേ. ഹലോ മാജിക്, എന്തൊക്കെയുണ്ട് മാജിക് വിശേഷം? നിങ്ങൾക്കറിയാമോ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ഇതിനകത്ത് പെട്ടുപോയി. എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകാൻ പറ്റില്ല, ഞാൻ ഇതിനകത്ത് പെട്ടിരിക്കുക. ചേച്ചി ഒരു പാട്ട് പാടിയാ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം. ഉം, നല്ല സോങ് പാടുங்க. എന്ത് പറ്റിയെന്ന് എടാ, എന്താ പറ്റിയെന്നറിയാമോ? ഞാൻ എന്നും ലേറ്റ് ആയിട്ടാണല്ലോ ഇന്നലെയും പോയി ഇന്നും പോകുന്നത്. അപ്പൊ ഉണ്ടല്ലോ, ഇന്നാണെന്നുണ്ടെങ്കിൽ ആരാണോ ലാസ്റ്റ് പോയത് അവര് തേണ്ടി ഇത് പൂട്ടിയിട്ടിട്ട് പോയടാ. എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ പോകാൻ വേണ്ടിട്ടെല്ലാം പാക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങാൻ നേരത്ത് താണ്ടാ പുറത്തുനിന്ന് ലോക്ക്, എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ഇവിടെ അടുത്തുള്ള ഒരാൾ വരും തുറന്നു വിടാൻ. പോലീസിനെ വിളിക്കാൻ. പോലീസിനെ എന്തിനാ വിളിക്കുന്നേ? നിങ്ങൾ കേരളത്തിൽ എവിടെ? കേരളത്തിലെ പത്തനംതിട്ട. ഹലോ ജിതിൻ. എന്ത് ചെയ്യാ, എനിക്ക് എന്റെ അമ്മയെ കാണണം, എനിക്ക് എന്റെ വീട്ടിൽ പോണം, എന്നെ തുറന്നു വിടോ. പിന്നെ എന്താ, പത്തനംതിട്ടയിലാ ഞാൻ. പത്തനംതിട്ടയില, പത്തനംതിട്ടയില് കോന്നി. ஓ தும் தனுஷுக்கு வந்து நிக்நேம் கிடையாதா? அப்படியா? ഓക്കെ. ചേച്ചി പാട്ട് പാടാനോ? എലന്തൂരാണോ വീട്? ആഹാ, ഞാൻ കോന്നി. എന്തൊക്കെയാണ് നടക്കുന്നതെന്നോ? എന്തൊക്കെ നടക്കാനാ? ആരടാ ലോക്കിട്ടിട്ട് പോയെന്ന് ആർക്കറിയാം? എന്ത് ചെയ്യാൻ പറ്റും? പാവം ഞാൻ. ഞാനിന്ന് കോന്നി വന്നായിരുന്നാണോ? ശ്യാമാംബരം പുൽകുന്നൊരാ വെൺചന്ദ്രനായി നിൻ പൂമുഖം, ശ്യാമാംബരം പുൽകുന്നൊരാ വെൺചന്ദ്രനായി നിൻ പൂമുഖം, ഞാൻ വരുന്ന വഴിയോരം കാതിൽ ചേരും നിൻ ചിലമ്പൊലികൾ മുന്നിലൂടെ മറയുന്നു എന്നും നിൻ കണ്ണിൽ കുറുമ്പുകൾ കാറ്റിൻ കാറ്റിന്റെ തേരിൽ പാറും തൂവൽ ഞാൻ. ശ്യാമാംബരം പുൽകുന്നൊരാ വെൺചന്ദ്രനായി നിൻ പൂമുഖം. എന്ത് പറ്റി? ഞാനിന്ന് കോന്നി വന്ന കോന്നി വന്നായിരുന്നോ? ഞാൻ വകയാറ. കേരളയിல என்ன ஃபேமஸ் அது வந்து கேட்டுட்டா என்ன சொல்லுவேன் தனுஷ்? கேரளாவில் வந்து எல்லாமே ரொம்ப நல்லதுதான் കേരള. ഹലോ സായി ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? വീഡിയോ ഇടാൻ വല്ല പ്ലാനും ഉണ്ടോ ഈ കാലത്തെങ്ങാണോ? ഇപ്പോൾ ആള് വരും, സമാധാനമായി ഇരിക്കും. ഇപ്പൊ ആള് വരും. ആ, എനിക്ക് പേടിയൊന്നുമില്ല, ഇപ്പൊ ആള് വരും. ഗവിയിൽ പോകണമെങ്കിൽ ഇപ്പോൾ പത്തനംതിട്ട വഴി മാത്രമേ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ഉള്ളൂ എന്ന് തോന്നുന്നു. തേക്കടി വഴി ഗവിയിൽ പോകാൻ പറ്റില്ല. ആണോ? आ गया, आ गया. लॉक है ना ये? बराबर लॉक करके गया ना? कौन गया होगा?
चलो।
ठीक है, मैं जा रहा. Thank you आकाश भाई. ലോക്ക് തുറന്നു, ലോക്ക് തുറന്നു.
सब बंद कर दो।
ആ, ബന്ദ് करके जा रहे. ഓക്കെ, ഞാൻ പോവാ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ലൈവ് ഇടാം. ഞാൻ വീട്ടിൽ പോട്ടെ ഗൈസ്. ഞാൻ ഞാൻ പോണേണ്. ആള് വന്നു, ആള് വന്ന് തുറന്നു വിട്ടെന്നെ. രക്ഷപ്പെട്ടു. അതെ, പുള്ളി വന്നില്ലായിരുന്നു ഞാൻ കുറച്ചു നേരം കൂടെ ലൈവ് ഇട്ടേനെ. അല്ലാണ്ട് എന്ത്, ഇവിടെ ആരെ പേടിക്കാൻ? പേടിയൊന്നുമില്ല. ഞാൻ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ലൈവ് ഇടാം ഗൈസ്. എന്തൊരാവശ്യം നടന്നില്ലേ പിന്നെ. നീ പോവച്ചേ, നീ വേണേ വന്നാ മതി. ഞാൻ എന്നാ വീട്ടിൽ പോട്ടെ. ഹലോ കരളെ, എനിക്ക് പാട്ട് പാടാനുള്ള സമയമില്ല. എന്നാലും ഞാൻ റെഡി ആവുന്ന സമയം കൊണ്ട് ഞാൻ പാട്ട് പാടാം. കരളേ, കരളിന്റെ കരളേ, എന്നോടൊന്ന് ചിരിക്കൂ. കിളിയേ, മാനസ കിളിയേ, വെറുതെ നിന്നു ചിണുങ്ങാതെ. ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ. അങ്ങനെ നീ ചിണുങ്ങാതെടി കുറുമ്പേ, എന്റെ സ്നേഹിതയാണ് നീ. കരളേ, കരളിന്റെ കരളേ, എന്നോ. അപ്പൊ ഗൈസ് ഞാൻ പോട്ടെ. <laughs> Tata, bye bye.